ഇന്നിവിടെ നമ്മൾ എന്തൊക്കെ വേഷങ്ങളാണ് ഇന്ന് ഒരുങ്ങുന്നത്? ഇന്നത്തെ
ഇന്നിപ്പോൾ കഥകളിയിലെ കത്തി, പച്ച കത്തി, താടി, പിന്നെ തുടങ്ങിയ വേഷങ്ങളെല്ലാം അണിനിരക്കുന്നതാണ് ഉത്തരാസ്വയംവരം. കരിവേഷത്തിന് പ്രാധാന്യമില്ല എങ്കിലും പച്ച, കത്തി, കഴി, താടി, പിന്നെ പച്ച, കത്തി, താടി, മിനുക്ക്, ഈ നാല് വേഷങ്ങൾ ഈ ഉത്തരാസ്വയംവരം എന്ന് പറഞ്ഞ കഥയിൽ ചേരുന്നുണ്ട്.
എത്ര സമയം എടുക്കും ഒരു ഒരു വേഷം തീരാൻ?
ഒരു വേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പച്ച വേഷത്തിന് മൂന്ന് മണിക്കൂർ സമയം ദൈർഘ്യം വേഷമാണ്. കത്തി വേഷത്തിന് മൂന്നര മണിക്കൂർ എടുക്കും. എന്നുവെച്ചാൽ സാഹചര്യമനുസരിച്ച് അതിൻ്റെ സമയം നീളുകയും കുറയുകയും ചെയ്യും.
അവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്ന ആ പച്ചവേഷത്തിനെ കുറിച്ചൊന്ന് വിശദീകരിക്കാം.
പച്ചവേഷത്തിന് നമ്മൾ അടിസ്ഥാന മുദ്രയിൽ ഇരുപത്തിനാല് കൂട്ടം ഇരുപത്തിനാല് മുദ്രകൾ പറയുന്നുണ്ട്. പതാകവും മുദ്രാഖ്യവും കടകവും മുട്ടിരുത്തിയവ കർത്തരിയുമൊക്കെ സംശയിച്ച സുഖതുണ്ട കവിതക തുടങ്ങി ഇരുപത്തിനാല് മുദ്രകൾ പറയുന്നുണ്ട്. ഇതുപോലെ ഇരുപത്തിനാല് കൂട്ടം മേക്കപ്പുകളും ആഹാര്യ അഭിനയത്തിലുണ്ട്. ഈ ആഹാര്യത്തിൻ്റെ അഭിനയത്തിൽ തണ്ടപ്പതിപ്പ്, കച്ചമണി തുടങ്ങി തലയിൽ കിരീടം വെച്ച് മുറുക്കി ചാമരം കെട്ടി വരുമ്പോൾ ഇരുപത്തിനാല് കൂട്ടം ഒരു പച്ചവേഷത്തിന്, ഒരു കത്തി പച്ചവേഷത്തിന് മാത്രമല്ല, ഒരു കത്തി വേഷത്തിന് ആദ്യമായി കഥകളിയിലുണ്ടായ വേഷമാണ് പച്ചവേഷം എന്ന് പറയുന്നത്. ഈ പച്ചവേഷത്തിനും അതുപോലെ തന്നെ പ്രാധാന്യമാണ് പിന്നീട് കത്തിവേഷത്തിനും പഴുപ്പ് വേഷങ്ങളെല്ലാം. പിന്നെ ചില വേഷങ്ങൾ വരുമ്പോൾ ഒന്ന് രണ്ട് ഉപകരണങ്ങൾ അതിനകത്ത് കുറവുണ്ടാവുമെങ്കിൽ പോലും അടിസ്ഥാനപരമായി കഥകളിയിലും ആഹാര്യ അഭിനയത്തിന് ആഹാര്യം നിർണയിച്ചിരിക്കുന്നത് ഇരുപത്തിനാല് കൂട്ടം മേക്കപ്പുകളാണ്. ആ മുദ്രകളെ പോലെ തന്നെ ഇരുപത്തിനാല് മുദ്രകളെ പോലെ തന്നെ ആഹാര്യത്തിലും ആഹാര്യ ആംഗിക അഭിനയത്തിൽ ഇരുപത്തിനാല് മുദ്രകൾ പോലെ തന്നെ ആഹാര്യ അഭിനയത്തിലും ഇരുപത്തിനാല് കൂട്ടം മുദ്രകളാണ് ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത്. ഈ
ഇപ്പോഴും പഴയ പോലെ പഴയ കാലത്തെ പോലെ തന്നെ ആ ചമ ചായങ്ങളൊക്കെ അരച്ച് തന്നെ ഉണ്ടാക്കുന്നു.
അതിൽ ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് ഞാൻ പറയാം, മനയോലയും കട്ടനീലവും ഇപ്പോഴും ഉപയോഗിക്കുന്നു എങ്കിൽ പോലും ചായില്യം എന്ന് പറയുന്ന സാധനം നമ്മുടെ കഥകളിയിൽ നിന്ന് അപ്രത്യക്ഷിതമായിട്ടുണ്ട്. കാരണം ചായില്യം എന്ന് പറയുന്നത് ഒന്ന് അതിൻ്റെ വില കൂടുന്നൊരവസ്ഥ, ഭീകരമായൊരു വില വിലയാണ് ഈ ചായില്യത്തിന് വരുന്നത്. മറ്റൊന്ന്, ചായില്യം എന്ന് പറയുന്ന
അവർ
ആ ആ സാ പിന്നെ സാധനം ഇത് പണ്ട് കളിവിളക്കുകളിൽ മാത്രം തെളിച്ച്, കഥകളി വിളക്കുകളിൽ, ആട്ടവിളക്കുകളിൽ മാത്രം തെളിച്ച് അരങ്ങിനെ അവതരിപ്പിക്കുമ്പോൾ അതിന് ശോഭയുണ്ടായിരുന്നു. വെളിച്ചത്തിന്റെ പ്രകാശത്തിന്റെ അമിതമായൊരു സ്വാധീനം നമ്മുടെ കഥകളി ലോകത്ത് വന്നപ്പോൾ ഈ ചായില്യം എന്ന് പറഞ്ഞ സാധനം ഇതിന് ഒന്നുകൂടെ ഹാർഡാകണം, ഒന്നുകൂടെ തീവ്രത കിട്ടാൻ വേണ്ടിയിട്ടാണ് കെമിക്കലായിട്ടുള്ള പഞ്ചവർണ്ണങ്ങളിൽ അധിഷ്ഠിതമാണ് കഥകളി എന്നല്ല ഏത് കലാരൂപം. പണ്ട് കളമെഴുത്ത് പാട്ട് തുടങ്ങിയ കാലഘട്ടം മുതൽ കളമെഴുത്ത് പാട്ടാണ് നമ്മുടെ നമുക്ക് ഈ കലാപരമായ ആവിഷ്കാരത്തിന് മാതൃക. അപ്പൊ ആ മാതൃകയ്ക്ക് വേണ്ടിയിട്ട് ആദ്യമായി തുടങ്ങിയ അന്ന് പണ്ട് നമ്മൾ മഞ്ഞ നിറത്തിന് സ്വർണം ഉപയോഗിച്ചിരുന്നു. സ്വർണം, വെള്ളി, അഭ്രം, ഹരിതാരം, അരക്ക് തുടങ്ങിയ വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നെങ്കിൽ ആ വസ്തുക്കളൊന്നും ഇന്ന് നമുക്ക് പ്രായോഗികമല്ല. അതിനുശേഷം കളമെഴുത്ത് പാട്ടിലേക്ക് വീണ്ടും കടന്നു വന്നു വാകപ്പൊടികൾ. വാക എന്ന് പറയുന്ന മരത്തിന്റെ പൊടി, മരത്തിന്റെ ആ ഇല ഉണക്കി പൊടിച്ച് അത് തയ്യാറാക്കിയ പച്ചക്കൂട്ടുകളുണ്ടായി. അതിനുശേഷം മഞ്ഞയ്ക്ക് മഞ്ഞൾപ്പൊടി ഉപയോഗിച്ചു, വെളുപ്പിന് അരിപ്പൊടി ഉപയോഗിച്ചു, മഞ്ഞളും ചുണ്ണാമ്പും കലർത്തിയ ചുവപ്പ് കളർ ചുവപ്പ് നിറം ഉപയോഗിച്ചു. കരി പൊടിക്കുക, ഒന്ന് പൊടിക്കുക എന്നുള്ളതല്ല, കരി പൊടിച്ച് അതിന് കറുത്ത നിറം ഉപയോഗിച്ചു. ഈ നിറങ്ങളെല്ലാം ഉപയോഗിച്ച് ആണ് ആദ്യ കാലഘട്ടങ്ങളിൽ ഇതിൻ്റെ രൂപം കൊടുത്തിരിക്കുന്നത്. കഥകളിയല്ല നമ്മുടെ ചമയ സമ്പ്രദായത്തിൻ്റെ പ്രാരംഭ കാലഘട്ടം. ഈ പ്രാരംഭ കാലഘട്ടത്തിൽ നിന്നും ചവിട്ടുപടിയായി കയറി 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 ആചാര്യന്മാർ, അതായത് വിഷ്ണു ധർമ്മോത്തര പുരാണ പ്രകാരമുള്ള നാട്യശാസ്ത്രമല്ല അതിന് നിറങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഗ്രന്ഥം. അപ്പം അങ്ങനെ സഞ്ചരിച്ച് മഞ്ഞയ്ക്കും ചുവപ്പിനും കറുപ്പിനും ഒക്കെ അവന് എന്താ വെള്ള വെളുപ്പ് വെളുപ്പിന് നമ്മൾ ചുട്ടിയില്ലേ, ഇതിനെല്ലാം അലങ്കാരം കൊടുക്കുന്നതിനുള്ള ഒരു സംവിധാനമുണ്ടാക്കിയത് അത് വളരെ പൂർവികന്മാരായിട്ടുള്ള ചിന്താഗതികൾ, അവരുടെ ചിന്തകളും അവരുടെ ഒരു ദീർഘവീക്ഷണവുമാണ് ഈ പഞ്ചവർണ്ണപ്പൊടികൾ. ഈ അഞ്ച് വർണ്ണങ്ങളല്ലാതെ കഥകളിയെ സംബന്ധിച്ചിടത്തോളം വേറെ വർണ്ണമില്ല. എവിടെ നിങ്ങൾ ഏതൊരു മൈക്കോപ്പ് എടുത്ത് നോക്കിയാൽ പോലും ഈ അഞ്ച് വർണ്ണങ്ങളേ ഉള്ളൂ.
അഞ്ച് വർണ്ണങ്ങളാണ് സുതാര്യമായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കഥകളിയിലെ വർണ്ണങ്ങൾ. കഥകളിയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ കഥകളിക്ക് ഈ അഞ്ച് വർണ്ണങ്ങളാണ് അധിഷ്ഠിതം. കഥകളിക്ക് മുമ്പ് സഞ്ചരിച്ചിട്ടുള്ള കലാരൂപങ്ങൾ എല്ലാം അതിൽ നിന്നൊക്കെ പകർന്നു കിട്ടിയതാണെങ്കിൽ പോലും കഥകളിക്കും ഈ ഒരു വർണ്ണങ്ങൾ, ഈ വർണ്ണങ്ങളിലൂടെ സഞ്ചരിക്കാനാണ്. ഈ വർണ്ണങ്ങളാണ് ജനത്തിന്റെ ഹൃദയത്തിൽ, പ്രേക്ഷകന്റെ ഹൃദയത്തിൽ ഏറ്റവും കൂടുതൽ ആകർഷകമാകുന്നതും അതിനെ അലങ്കരിക്കപ്പെടുന്നതും. ആ ആലങ്കാരിക സൗന്ദര്യമാണ് കഥകളിയുടെ അംഗരചന എന്ന് പറയുന്നത്, മുഖത്തിന്റെ രചന. അതിലെ ചുട്ടിയും ഉൾപ്പെടെ ഉള്ള അതിമനോഹരമായ രചനകൾ അംഗരചനയിലൂടെ ആവിഷ്കരിക്കപ്പെടുന്നതും അലങ്കാരത്തിന്റെ ഭാഷയായ മേക്കോപ്പുകൾ ചിത്രീകരിക്കപ്പെടുന്നതുമെല്ലാം ഈ നിറങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. പഞ്ചവർണ്ണങ്ങൾ.